ഹായ് ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു സ്കൂളിൽ നിന്നിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടാ അപ്പോൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്.
ഞാനപ്പുറം നിൽക്കുന്നുണ്ട് ഗേറ്റ്.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, വെറുതെ പോകാന്ന് പറഞ്ഞിട്ടല്ലേ കണ്ണാ. നല്ല മഴ വരുന്നുണ്ട്, അത് കാറ്റും മഴയെല്ലാം വരുന്നുണ്ട്.
മഴ പെയ്യുന്നുണ്ട്, മഴ പാറ്റിലായി.
ഇത്രയും നല്ല വിലയായിരുന്നല്ലേ. അപ്പോൾ അതാ കുഞ്ഞാവ വണ്ടിയിലുണ്ട്, കാറിലുണ്ട്. കുഞ്ഞാവ അച്ഛനും ഇതാ. കുഞ്ഞാവേ,
ഏ
കുഞ്ഞാവ ചെറിയൊരു പരിഭവത്തിലാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്.
കുറുക്കന്റെ കല്യാണം, കുറുക്കന്റെ കല്യാണം, വെയിലും മഴ ഒന്നിച്ച് കുറുക്കന്റെ കല്യാണം.
ആ വെയിൽ, ആ ശരി തന്നെ. വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണം അല്ലേ.
ഉം.
പിന്നെ
വെയിലും മഴയുണ്ടാകുമ്പോ മഴ ഇല്ലാറില്ലേ?
ആ അതന്നെ.
മഴ ഇല്ലെന്ന് വേണമെങ്കിലോ
ഇപ്പൊ സൂര്യനതാ ഇതുവരെ പോയിട്ടാ, സൂര്യനതാ വെയിലും മഴയും.
കാറ്റുണ്ട്, നല്ല
ആ കാണുന്നില്ലേ ബാബക്ക്?
കാറ്റും മഴയും വെയിലും,
അതാ നോക്ക്.
നല്ല കാറ്റുണ്ട്, കാറ്റുണ്ട്.
ആ ആ കാറ്റുണ്ട്, കാറ്റുണ്ട്.
കാറ്റും മഴയും വെയിലും.
എല്ലാവരും തുണിയെല്ലാം മാറിയിടാനും അലക്കാനെല്ലാം സമയം തന്നത്.
ആ തുണി ഉണങ്ങാനെല്ലാം ഒരു ചാൻസ് തന്നത് സൂര്യൻ. സൂര്യൻ അല്ലേ, സൂര്യൻ.
അച്ഛാ,
ആ എന്താ മോളെ
അല്ല, സൂര്യൻ ഇപ്പോഴും പോയിട്ടാ.
ഈടെല്ലാം നമ്മളെ ബസ് ബ്രേക്ക് ഡൗൺ ആയത്.
ആ
ഇവിടുന്നാ?
മഴ മഴയാണ് ചാൻസ് തന്നത് കേട്ടോ ഉണങ്ങാൻ വേണ്ടിട്ട്.
കാണിച്ചുതരാം.
പോകുമ്പോ ഇന്നലെ പോകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മഴയില്ല കണ്ണാ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മഴയില്ല.
ഉം. ആ.
ആ സെന്ററിൽ
കുറച്ചിപ്പുറത്തി സ്കൂളെത്തുമ്പോ മഴ, നല്ല മഴ. പിന്നെ കുറച്ചിപ്പുറത്തുമ്പോ മഴയില്ല ഇല്ലേ?
അതിനെ കൊണ്ട് അതിനെ കൊണ്ട് കുഞ്ഞാക്ക്
അപ്പൊ അത് പ്രിന്റ്
ആളുണ്ടാവുക
ആരും ഇട്ടിട്ടില്ല.
ഇല്ലേ?
പാലൊട്ടിക്കുന്ന ഏടുന്നെടുക്കാൻ മഴ ഇങ്ങോട്ടെത്തുമ്പോ കൂടിയിട്ടാ. ഉണ്ടായതെല്ലാം ആറ് മണിയാകുമ്പോ കൊണ്ടുപോയി.
കാറ്റും മഴയും.
ഞാൻ നമ്മളെ അവിടെ വീട്ടിന്റെ സ്റ്റെയറില് വെള്ളമെല്ലാം രാവിലെ അടിച്ച് എല്ലാം ക്ലീൻ ആക്കിയിട്ട് എല്ലാം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു മുകളില്.
ആ ഏടാ ആടെ ചെന്നാ
അല്ല, അതവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ കുറച്ച് മുകളിലിടാ.
ഈ മറ്റേ പുറത്തേക്ക് വെള്ളം പോന്നെയാ പൈപ്പിൻ്റെ അടുത്തേക്ക്.
അല്ലാതെ മുകളിൽ കുറച്ച് വെള്ളം നിൽക്കുന്നില്ലേ നമ്മളെ മുകളിൽ താർപ്പായിട്ടടുത്ത്.
ആ അത് ആടല്ലേ സിമെന്റ് ഇട്ടിട്ടേ കുറച്ച് എളീറ്റ് കുഴി കുഴിയായിന്. സിമെന്റ് ഇട്ടതല്ല, സിമെന്റ് എളീറ്റ് കുഴി കുഴിയായിന്. അതിൽ ആടെ വെള്ളം നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് എത്തിയിട്ടുണ്ട്. കുട്ടി മിണ്ടണില്ല ഈ കുട്ടി.
ഞാനാ വണ്ടിയാ കൊണ്ടുവന്നെ.
വിശപ്പുണ്ട്, വിശ വിശന്നിട്ട് കയ്യ നല്ല കണ്ണാ.
നെല്ലിക്കമാരുണ്ട്.
ആ അതാ ഞാൻ ഉപ്പിലിട്ടല്ലേക്കാന്ന്.
അത് അത് ഞാൻ പറിച്ചതൊന്നല്ല, വേറൊരു തന്നത്.
ആ അത് നമ്മളിങ്ങനെ പോന്ന നടന്നിട്ട് പോന്ന വഴിയിലെല്ലാം ഉണ്ടല്ലോ.
ആ അതന്നെ അതന്നെ.
അത് നല്ല മധുരം ഉണ്ടാവും. അത് നെല്ലിക്ക തിന്നിട്ടേ, അല്ല അത് തിന്നിട്ട്
മധുര കയ്പും പുളിയും.
നമുക്ക് ഇവിടെ പോവാ കണ്ണാ.
വെള്ളം കുടിച്ച് നോക്കണം. റെസിഡൻസി.
ആ, ഇത് റോയൽ റെസിഡൻസി. ഇത് നല്ല ഹോട്ടലുകളുണ്ടല്ലോ.
ഏ
കാഞ്ഞങ്ങാട് നല്ല ഹോട്ടലുകളുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
ആ, നമ്മ ഈറ്റക്ക് വന്നല്ലാണ്ട് ഇതിനുള്ളിലേക്ക് കയറിയിട്ടില്ല. പെപ്സി മേടിക്കടാ.
അതെന്ത് സംഭവം? അപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് ഓർഡർ ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. കാണുന്നതാണ് മൻസൂർ ഹോസ്പിറ്റൽ.
ഉള്ളിൽ പോലെ ഉള്ളിൽ പോലെ.
ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമ്മ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അല്ലേ കുഞ്ഞിപ്പെണ്ണേ? അപ്പോൾ കണ്ണന് അവിൽ മിൽക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ അവിൽ മിൽക്കിൻ്റെ കടയിൽ വന്നിട്ടുണ്ട് ഗൈസ്. വാങ്ങിയാ? ഏ ആഹാ കളത്തി. കണ്ണൻ്റെ അവിൽ മിൽക്ക് വരുന്നുണ്ട് കേട്ടോ. അതാ കണ്ണനാ
കണ്ണനും അച്ഛനും.
അച്ഛനും.
സ്പൂണില്ലേ?
കുഞ്ഞവേ നാളെ ക്ലാസ് ഇല്ലേ നിനക്ക്?
ഇല്ല, എനിക്ക് നാളെ ക്ലാസ് ഇല്ല.
പിന്നെ നാളെ നാളെ യോഗ ഡേ ഇല്ലേ?
ആഹാ, എനിക്ക് മറ്റന്നാള്.
മറ്റന്നാളാ? നാളെ സാറ്റർഡേ.
എനിക്ക് മറ്റന്നാള്.
മറ്റന്നാളാ? എന്നാ നിനക്ക് മാത്രമായിരിക്കും അല്ലേ ക്ലാസ് സ്കൂള് അല്ലേ? അപ്പോൾ ഇവർക്ക് നാളെ സ്കൂളുണ്ട് അല്ലേ? നാളെ യോഗ ഡേ അല്ലേ?
എനിക്ക് മറ്റന്നാള്.
മറ്റന്നാളാ?
നാളെ നമുക്ക് നമുക്ക് എനിക്ക് പക്ഷേ
അപ്പൊ ഇന്ന് ഹോംവർക്ക് ഉണ്ടാ ചെയ്യാൻ?
ഏ?
എനിക്ക് പഠിക്കാനുണ്ട്.
പഠിക്കാനുണ്ടാ? വേഗം പോയിട്ട് പഠിച്ചോ.
ഹിന്ദി ഡിക്റ്റേഷൻ അല്ല.
കേട്ടോ. ഉം. ഹിന്ദി ഡിക്റ്റേഷനാ പഠിക്കണ്ടേ?
ആഹാ.
ഉം, ഏ ആ.
ആ. ഇംഗ്ലീഷ് മീനിങ് ഉണ്ട്.
ഇംഗ്ലീഷ് മീനിങ് പഠിക്കാനുണ്ടാ?
ആ.
ആ രണ്ടും പഠിച്ചോട്ടോ വേഗം പോയിട്ട്. ഉം.
ഊക്കച്ചിക്കു.
അതെന്താ?
ഊക്കച്ചിക്കു.
അങ്ങനെ പറഞ്ഞാല്?
അങ്ങനെ പറഞ്ഞാ കോക്കച്ചി.
കോക്കാച്ചിയാ? ഓക്കെ.
ഊക്കച്ചിക്കു, ഊക്കച്ചിക്കു.
അപ്പൊ ശരി ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമ്മില്ലേ ഇന്ന് സ്കൂൾ. ബുയ്.
ബൈ.